ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ സങ്കടത്തൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാ വീഡിയോയും സങ്കടത്തിലാണെന്ന് പറയുന്നത്. നമ്മുടെ പോത്തപ്പന്മാരെ കൊണ്ടുപോകാൻ അവർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് വരില്ല വിചാരിച്ചു, പക്ഷെ അവർ വന്നു കേട്ടോ. അപ്പൂണെന്നുണ്ടെങ്കിൽ തീറ്റ കഴിഞ്ഞിരിക്കണം. അപ്പോൾ പാലൊഴിക്കാൻ പോയപ്പോൾ അപ്പു തവിടും വാങ്ങിച്ചിട്ടാട്ടോ വരുന്നത്. എന്ത് ചെയ്യും, നമ്മുടെ മനസ്സാകെ ഉടഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. പിന്നെ കൊടുക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് ഇത്ര ദിവസം പോലെയല്ല, കൊടുക്കണം കൊടുക്കണം പറഞ്ഞിട്ടിരുന്നു. പക്ഷെ കൊടുക്കേണ്ട ഒരു സമയത്തെയപ്പം നമ്മുടെ നെഞ്ചൊക്കെ എന്താ പറയുക, പൊട്ടുക എന്ന് പറയില്ല, അതുപോലെ ഇത്ര ദിവസം നമ്മൾ കൂടെ ഉണ്ടായിരുന്നിട്ട് പെട്ടെന്ന് പോണു പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു വിഷമം തോന്നുക, എന്താ ചെയ്യേണ്ടതെന്നും അറിയാത്തൊരവസ്ഥ. നമ്മൾ കച്ചവടമാക്കി, എന്നിരുന്നാലും ഒരു ദിവസം കൊടുക്കേണ്ടതല്ലേ എന്ന് ആശ്വസിച്ചിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും അറിയില്ല. ആകെ മാനസികമായിട്ടൊരു എന്താ പറയുക, തകർന്നിരിക്കണ പോലെ എനിക്കിപ്പോൾ തോന്നണത്. അപ്പോൾ വന്നുകൊണ്ടിരിക്കുക കേട്ടോ പാലൊഴിച്ചിട്ട്. ഞാൻ ഒന്ന് പിടിക്കാൻ നടക്ക്. നമ്മുടെ പോത്തുകളെ കൊടുത്തു കേട്ടോ. അവർ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്, അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അത് തല്ലണ്ട.
പാവങ്ങൾ പോവേണ്ടി സ്വത്ത്. ഗുണ്ടനൊക്കെ പോവാണ്. പാവങ്ങൾക്ക് നേരത്തെ എന്തിനാ തീറ്റ കൊടുക്കണമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ
പോത്തുകളൊക്കെ നമ്മൾ കച്ചവടം എത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കൊണ്ടുപോയി വണ്ടി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പോവാണ്.
ഇനി നമ്മുടെ പോത്ത് ജീവിതം എന്താ ഇന്നത്തോടെ ഈ വീഡിയോത്തോടെ അവസാനിക്കുകയാണ്. ഇനി നമ്മുടെ പോത്തുകളെ നമുക്ക് കാണാൻ പോലും പറ്റില്ല.
അവസാനമല്ല, കുറച്ച് ദിവസത്തിന് പോത്ത് ജീവിതത്തിന് തൽക്കാലം ഒരു എന്താണ്, കുറച്ച് ദിവസത്തിന് ഒരു ചെറിയൊരു ഇടവേള, ചെറിയൊരു ബ്രേക്ക്.
ഇവന്മാർ നമ്മുടെ കയ്യിൽ നിന്ന് പോവല്ലേ എന്നുള്ളൊരു വിഷമം. എത്രയായാലും എങ്ങനെയായാലും നമ്മൾ എത്ര ചീത്ത പറഞ്ഞ് എത്ര തല്ലി എങ്ങനെയൊക്കെ വളർത്തിയാലും നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു വിഷമമാണ്. അപ്പോൾ അവൻ്റെ കൊമ്പ് ആ ഒരു പോത്തിനെ കൊണ്ടുപോകുന്ന ആളാട്ടാ.
സുത്തു.
മിക്കു കരയാണ് പോത്ത് പോണത് കണ്ടിട്ട്. അപ്പോൾ ഇതാ പോത്തിനെ അയച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതാ ഈ വട്ടയൊക്കെ ചവിട്ടി പൊട്ടിച്ചിട്ടാണ് പോണത് നമ്മുടെ പോത്തപ്പന്മാർ.
ഇവനാദ്യം പിടിച്ചത്, ഇവനാണ് ഇത്തിരി ഒതുങ്ങുള്ളൂ. അവർ രണ്ടാളും.
ഡാഡ പിന്നെ പിടിച്ചു കൊടുക്കട്ടെ മാറ്.
നിക്കടി, അത് അഴിച്ചു കൊടുക്കട്ടെ, അവർ തല്ലും നിന്നെ.
നമ്മുടെ പോത്തപ്പന്മാർ കയറാണ്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാവങ്ങൾ അവരാകെ പേടിച്ചതായി. മിക്കും ഇങ്ങോട്ട് വാ, പോത്തില്ല, ഇടഞ്ഞ് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, പോത്തും ഇങ്ങോട്ട് ഇടഞ്ഞ് വരും, വാ വാ വാ. പാവങ്ങൾ പേടിച്ചിട്ട് കയറണില്ല. പാവം അവന് കയറാൻ കിട്ടണ്ട്. പാവം കാണുമ്പോൾ അവൻ കിടന്നിട്ട് എണിക്കണില്ല കേട്ടോ. പാവങ്ങളെ തല്ലുണ്ടാവും, പേടിച്ചിട്ടാണ്. വാടാ ബാ ബാ. പോത്തുകള് പേടിച്ചിട്ട് അവൻ എണീക്കണില്ല, പേടിച്ചിട്ടാണ്. ബാ ബാ വാടാ. അപ്പൊ അവനെ ഒഴിച്ചിട്ട് പോയി.
പേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം അവനെ കൊണ്ടുവന്നാൽ ലാസ്റ്റ് ഇവൻ വരുള്ളൂ. പോത്തുകളെ കൊണ്ടുപോകണ സ്വത്തു. അവൻ കയറാണ്ട് കരയാണ് കേട്ടോ. നമ്മുടെ ചെറിയ പോത്തിനെ എങ്ങനെയോ കയറ്റി. അവൻ അതിൻ്റെ ഉള്ളിൽ കിടന്ന് കരയണ്ടായിരുന്നു. പാവങ്ങളെ പേടിച്ചിട്ടാണ്. അവനെ കൊണ്ടുപോകില്ല, അവർക്ക് ബുദ്ധിമുട്ടാണ്. അവൻ ഇവരെ പോലും ഒന്നും ഒതുങ്ങി നിൽക്കില്ല. അവന് ഭയങ്കര പേടി കൂടുതലാണ്.
പോത്ത് വേണ്ട.
പോത്ത് വേണ്ടേ?
പോത്ത് കുത്തുന്ന.
സുത്തം അങ്ങോട്ട് പോകണ്ട, പോത്ത് കുത്തും. പോത്തിനെ ഒരു കയറ്റി സുത്തം അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. വണ്ടി പോത്തുകളെ കയറാണ്ടുള്ള നട്ടപ്പശലാണ്. ഗുണ്ടനെയാണ് കേട്ടോ രണ്ടാമത് കയറ്റണത്. അപ്പം
മുള്ളുണ്ട്.
നിൽക്ക് നിൽക്ക് നിൽക്ക്. പോത്തുകളെ വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണേ. അവർ രണ്ടാളും അങ്ങനെ കയറ്റി. ഗുണ്ടനെയാണ് കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഗുണ്ടനെയും കയറ്റി. അങ്ങനെ നമ്മുടെ പോത്തുകൾ എന്താണ് മനസ്സിലെ മനസ്സോടെ വണ്ടിയിൽ അവർ കയറ്റി കൊണ്ടുപോവുകയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് വിഷമമായി. കാരണം നമ്മൾ ഇവരിനെയൊക്കെ വളർത്തി കൊടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വിഷമം അറിയുള്ളൂ. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു ബിസിനസ് മൈൻഡിലൊക്കെ വാങ്ങിക്കും. പക്ഷെ വളർത്തി നമ്മളായിട്ട് ഇണങ്ങി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമവും അവരിങ്ങനെ ഇതുപോലെ കൊടുക്കേണ്ടതായിട്ടൊക്കെ വരുമ്പോൾ പശുക്കളെ എന്നൊക്കെ പറഞ്ഞ ഒരു തൊഴുത്തിൽ കൊണ്ട് നിർത്താനാണെന്ന് കൊണ്ട് നമുക്ക് ആശ്വസിക്കാം. പക്ഷെ പോത്തുകളുടെ ജീവിതം പറയണത് ഇങ്ങനെയല്ലേന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടവും തോന്നും. ഇങ്ങനെ ആലോചിക്കുമ്പോൾ തോന്നും ഇനി പോത്തയെ വളർത്തരുത് തോന്നും. കാരണം ഇവരെയൊക്കെ കൊല്ലാൻ കൊണ്ടുപോകണ അതിനാണല്ലോ നമ്മൾ കൊടുക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ നല്ല വിഷമം തോന്നും കേട്ടോ.
പിന്നെ കച്ചവടക്കാർ വരുന്ന സമയത്ത് നല്ല രീതിക്കൊക്കെ പെരുമാറി. കച്ചവടമായപ്പോൾ ഒരു മാതിരി സംസാരിച്ചു കേട്ടോ. അതൊക്കെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പോത്തുകൾ നിൽക്കുന്ന സ്ഥലമൊക്കെ ഒഴിഞ്ഞ് കിടക്കും. അവർ നിന്നിട്ടാട്ടോ അവിടെ വൃത്തിയായി നിന്നത്. അപ്പം അവർ പോയപ്പോൾ ഒരു ഭയങ്കര വിഷമം തോന്നും നമുക്കവർ നിൽക്കുന്ന സ്ഥലവും അവിടെയൊക്കെ കാണുമ്പോൾ നല്ല സങ്കടം തോന്നുക കേട്ടോ. അങ്ങനെ നമ്മുടെ പോത്തപ്പന്മാരിനിതാ നമ്മുടെ ജീവിതമേ തുടങ്ങിയത്, നമ്മുടെ യൂട്യൂബ് ജീവിതമേ തുടങ്ങിയത് നമ്മുടെ പോത്തപ്പന്മാരെ വെച്ചിട്ടാണ്. അവർ പോകുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വിഷമമുണ്ട്. അപ്പം നമുക്ക് വേറെയും പോത്തുകളെ വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇതുപോലെ കൊടുക്കേണ്ടതായിട്ട് വരുമ്പോഴാണ് നമുക്കവരെ വളർത്താനുള്ള ആഗ്രഹമേ ഇല്ലാണ്ടായി പോകുന്നത് കേട്ടോ. അതാ നമ്മുടെ പോത്തപ്പന്മാർ ലാസ്റ്റായിട്ട് നമ്മുടെ അടുത്ത് ബൈ പറഞ്ഞ് പോയി. അവർക്കും നല്ല സങ്കടം ഉണ്ടാവും. കാരണം തവിടൊക്കെ വിട്ട് നമ്മൾ തവിടൊക്കെ നിറയെ തിന്നാനൊക്കെ കൊടുത്ത് അവർക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നാട്ടാ നിറയെ വയറ് നിറയെ തീറ്റയൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ വിടുന്നത്. നമുക്ക് നല്ല സങ്കടത്തിലാട്ടോ നമ്മളുടെ വീഡിയോ ഇന്നത്തെ.